ആ പള്ളി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകുകയാണ്. അതോടൊപ്പം മുസ്ലിങ്ങൾക്ക് അതിന്റെ തൊട്ടപ്പുറത്തൊരു 5 ഏക്കർ ഭൂമി പ്രത്യേകമായി ഏറ്റെടുത്തുകൊണ്ട് അവിടെ മനോഹരമായൊരു മസ്ജിദ് പണിയാൻ ഈ വിധിന്യായത്തിൽ നിർദ്ദേശിച്ചു. ആർക്കും മനസ്സിലാക്കാൻ കഴിയും, ഈ വിധി ഒരിക്കലും ന്യായമല്ല, ഈ വിധി ഒരിക്കലും ന്യായമല്ല. പക്ഷേ ആ വിധിക്കെതിരെ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളോ മറ്റു സഹോദര സമുദായത്തിൽപ്പെട്ടവരോ ഈ രാജ്യത്ത് നീതി പുലരണം, ജനാധിപത്യം പുലരണം, മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നും ആ വിധിന്യായത്തിനെതിരായിട്ടുള്ള ഒരു നീക്കം നടത്താനോ സമരം നടത്താനോ ബഹളമുണ്ടാക്കാനോ മുന്നോട്ട് വന്നില്ല. അതിന്റെ കാരണം, ആ വിധി മറിച്ചാണെങ്കിൽ പോലും അതും രാജ്യത്ത് ഒരു പുതിയ സംഘർഷത്തിനും പുതിയ വർഗീയമായ ധ്രുവീകരണത്തിനും ആക്കം കൂട്ടാനേ സഹായകരമാവൂ. എന്നാൽ മറ്റൊരു ബാബരി മസ്ജിദ് ആവർത്തിക്കാതിരിക്കാൻ പര്യാപ്തമായ 1991 സെപ്റ്റംബർ 18 ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള ആരാധനാലയ സംരക്ഷണ നിയമം ഈ രാജ്യത്തുണ്ട്. ആ നിയമം പറയുന്നത് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭ്യമാകുന്ന ആ ദിവസം, അതിനു മുമ്പ് ഈ രാജ്യത്തുള്ള എല്ലാ ആരാധനാലയങ്ങളും, മുസ്ലിങ്ങളുടേത് മാത്രമല്ല, ഏത് മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളാണെങ്കിലും 47 ഓഗസ്റ്റ് 15-ന് മുമ്പ് അതേത് മതവിഭാഗത്തിന്റെ കൈവശം സൂക്ഷിക്കുകയും ഏത് മതാചാരപ്രകാരം അത് പരിപാലിച്ചു പോരുകയും ചെയ്യുന്നുവോ അതിൽ പിന്നീടൊരു അവകാശവാദം ഉന്നയിക്കാനോ തർക്കം ഉന്നയിക്കാനോ ഈ രാജ്യത്തൊരു പൗരനും അവകാശമില്ല എന്ന് പറഞ്ഞാൽ ബാബരി മസ്ജിദ് ഒഴികെ 1947 ഓഗസ്റ്റ് 15-ന് മുമ്പ് നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ട് പരിപാലിക്കപ്പെട്ട് പോരുന്ന ഏത് മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയങ്ങൾക്ക് മേൽ മറ്റൊരു മതവിഭാഗത്തിന് മറ്റൊരു വിശ്വാസത്തിന്റെ ഭാഗമായി മറ്റൊരു ആചാരം നടത്താൻ, മറ്റൊരു അനുഷ്ഠാനം നടത്താൻ അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. അങ്ങനെ അവകാശവാദവുമായിട്ട് കോടതിയെ സമീപിച്ചാൽ ആ ഹർജി സ്വീകരിക്കാൻ പോലും പാടില്ല. ഇത്രയും കണിശവും ഭദ്രവുമായ ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ആശ്വസിച്ചു, ബാബരി മസ്ജിദ് എന്തായാലും നഷ്ടപ്പെട്ടു. പക്ഷേ രണ്ടാമതൊരു ബാബരി മസ്ജിദ് ആവർത്തിക്കാതിരിക്കാൻ പര്യാപ്തമായ ഒരു സുദൃഢമായ നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധിന്യായത്തിൽ അതിൽ സംതൃപ്തി അടഞ്ഞുകൊണ്ടല്ല, തൽക്കാലം മൗനം പാലിച്ചുകൊണ്ട് ഇനി ഇത് ആവർത്തിക്കല്ലല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ. പക്ഷേ ഈ ബാബരി മസ്ജിദ് വിധിന്യായ സമയത്ത് രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചന്ദ്രചൂഡ്, ഈ ചന്ദ്രചൂഡ് തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗ്യാൻവാപി മസ്ജിദിന് നേരെ ഒരു അവകാശവാദവുമായിട്ട് ഇവിടുത്തെ സംഘപരിവാർ രംഗത്ത് വന്നപ്പോ ആ ഹർജി സ്വീകരിക്കാനും അവിടെ സർവേ നടത്താൻ അനുമതി കൊടുക്കാനും തയ്യാറായി എന്ന് പറയുന്ന, കോടതി അലക്ഷ്യം നടപ്പാക്കുന്ന നിയമവിരുദ്ധമായ, ഇന്ത്യയുടെ ഒരു സുപ്രീം കോടതി ജഡ്ജിയുടെ ഭാഗത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത അപകടകരമായ ഒരു പുതിയ കീഴ്വഴക്കത്തിന് തുടക്കം കുറിച്ചു. അവിടെ സർവേ നടത്താൻ അനുമതി കൊടുത്തപ്പോഴേക്ക് രാജ്യത്തെ മറ്റു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മറ്റു പല പള്ളികൾക്ക് മേലും അവകാശവാദവുമായിട്ട് ഈ രാജ്യത്തെ പല ആളുകളും രംഗത്ത് വന്നു, പലരും രംഗത്ത് വന്നു. അവരൊക്കെ ഹർജി കൊടുക്കുമ്പോഴേക്ക് ഹർജി കോടതിയിൽ സ്വീകരിക്കുന്നു, ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയക്കുന്നു, അങ്ങനെ വ്യവഹാരത്തിന് തുടക്കം കുറിക്കുന്നു. ആരാധനാലയ സംരക്ഷണ നിയമത്തെ ലംഘിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ പല സിവിൽ കോടതികളും അത്തരത്തിലുള്ള വ്യവഹാരങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സാഹചര്യമുണ്ടായി. അഥവാ ബാബരി മസ്ജിദിന് സമാനമായ പുതിയ ചില അവകാശവാദങ്ങൾ ഉന്നയിച്ച് നമ്മുടെ രാജ്യത്ത് വീണ്ടും ചില സംഘർഷങ്ങൾക്കും വർഗീയമായ ചേരിതിരിവിനും അവസരമുണ്ടാക്കുന്ന നീക്കമാണ് നമ്മുടെ രാജ്യത്ത് നടന്നത്. ഈ നീക്കം വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിന്റെ ഒടുവിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തിയിൽ അജ്മീരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖദ്ദസല്ലാഹു സറുഹുൽ അസീസ്, ലോകത്തെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും തീർത്ഥാടനം നടത്തുന്ന സുൽത്താനുൽ ഹിന്ദ് എന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വിശേഷിപ്പിക്കുന്ന അജ്മീർ ദർഗക്ക് മേൽ പോലും അവകാശവാദവുമായിട്ട് രംഗത്ത് വന്നു. ഇങ്ങനെ ഘട്ടം വന്നപ്പോ പല സംഘടനകളും ആരാധനാലയ സംരക്ഷണ നിയമത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഇത്തരം നീക്കത്തെ തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ സുപ്രീം കോടതിയെ സമീപിച്ചു. നമ്മുടെ മാതൃസംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉൾപ്പെടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെ പല ദേശീയ പാർട്ടിയുടെ നേതാക്കളൊക്കെ സുപ്രീം കോടതിയെ സമീപിച്ചു.
ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ അടുത്ത 6 ആഴ്ചക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും പൂർണ്ണമായി നിർത്തൽ ചെയ്യുകയും അത്തരം ഹർജികൾ സ്വീകരിക്കാൻ പാടില്ലെന്ന് കർശനമായ നിർദ്ദേശം നൽകുകയും ചെയ്തുകൊണ്ട് ആരാധനാലയ സംരക്ഷണ നിയമം നിലനിർത്താനും സംരക്ഷിക്കപ്പെടാനും ആ നിയമത്തിന്റെ തണലിൽ രാജ്യത്തുള്ള മുഴുവൻ ആരാധനാലയങ്ങളും ബന്ധപ്പെട്ട കക്ഷികൾക്ക് അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാന പ്രകാരം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം താൽക്കാലികമായിട്ടെങ്കിലും ലഭിച്ചിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഞാൻ.